മദ്യലഹരിയിൽ ജെസിബി ഓടിക്കുവാൻ ശ്രമിക്കുകയും പിന്നീട് കടന്നുകളയാൻ ശ്രമിച്ച മൂന്ന് യുവാക്കളെ പോലീസ് പിടികൂടി. വണ്ടിപ്പെരിയാർ മിനി സ്റ്റേഡിയം നവീകരണത്തിനായി സ്റ്റേഡിയത്തിൽ കൊണ്ടുവന്ന ജെസിബിയാണ് ഇവർ എടുത്തത്. മദ്യലഹരിയിൽ അബദ്ധം പറ്റിയതാണെന്ന് ഇവർ മൊഴി നൽകി. ബുധനാഴ്ച രാത്രിയിലായിരുന്നു സംഭവം. വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് മിനി സ്റ്റേഡിയം നവീകരണ പ്രവർത്തനങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ 1 കോടി രൂപ ഉപയോഗിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നവീകരണ പ്രവർത്തനങ്ങൾക്ക് ഇവിടുത്തെ മണ്ണ് മാറ്റുന്നതിനും മറ്റുമായി കൊണ്ടുവന്ന ജെസിബിയാണ് ബുധനാഴ്ച രാത്രി മൂന്ന് യുവാക്കൾ മദ്യലഹരിയിൽ എടുത്ത് ഓടിച്ചത്. എന്നാൽ അവസാനം മദ്യലഹരിയിൽ അബദ്ധം പറ്റിയതാണെന്ന് പോലീസിൽ ഇവർ പറഞ്ഞു. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ: പശുമല സ്വദേശികളായ അരുൾ സ്റ്റീഫൻ, ജിബിൻ എന്നിവർ വണ്ടിപ്പെരിയാർ മിനി സ്റ്റേഡിയത്തിന് സമീപം എത്തി മദ്യപിച്ചു. തുടർന്ന് ഇതിൽ അരുൾ എന്നയാൾക്ക് ജെസിബി ഓടിക്കാൻ അറിയാമെന്ന് പറയുന്നു. എന്നാൽ കൂടെയുണ്ടായിരുന്ന മറ്റു രണ്ടുപേരും ജെസിബി ഓടിച്ചു കാണിക്കാൻ വെല്ലുവിളിച്ചു. ജെസിബിയിൽ മൂവരും ചേർന്ന് പരിശോധന നടത്തിയപ്പോൾ സാധാരണ താക്കോൽ വയ്ക്കുന്ന സ്ഥലത്ത് ജെസിബിയുടെ താക്കോലും കണ്ടെത്തി. പിന്നെ ഗ്രൗണ്ടിൽ ജെസിബി സ്റ്റാൻഡിംഗ് ആയിരുന്നു. തുടർന്ന് റോഡിലേക്ക് കയറ്റാൻ ശ്രമിക്കുന്നതിനിടയിൽ സൈഡിൽ നിർത്തിയിട്ടിരുന്ന ഒരു ലോറിയുടെ പടുത കീറുകയും ബഹളം കേട്ട് നാട്ടുകാരെത്തി ഇവരെ തടയുകയും ചെയ്യുകയായിരുന്നു. പിന്നീട് പോലീസിൽ വിവരമറിയിച്ചതനുസരിച്ച് പോലീസ് സ്ഥലത്തെത്തി അന്വേഷിച്ചപ്പോൾ മദ്യലഹരിയിൽ വാശി കയറിയപ്പോൾ അബദ്ധം പറ്റിയതാണെന്ന് ഇവർ സമ്മതിച്ചു. ഇവരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും വാഹന ഉടമയെ വിളിച്ച് വിവരമറിയിക്കുകയും ചെയ്തു. വാഹന ഉടമയുമായി നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ വാഹന ഉടമ ജെസിബിക്കോ തങ്ങൾക്കോ മറ്റ് നാശനഷ്ടങ്ങൾ ഇല്ലാത്തതുകൊണ്ട് കേസ് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ജെസിബി കടത്താൻ ശ്രമിച്ച കേസിൽ മൂന്ന് യുവാക്കളും അറസ്റ്റിലായേനെ. അതേസമയം സംഭവത്തിൽ പോലീസ് കേസെടുക്കുകയും സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്തു. News bureau, Vandiperiyar.